ഹലോ, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കാളിയാറോഡ് പള്ളിയിൽ പോയതാണ്. ഞാനും മോളും കൂടെയാണ് പള്ളിയിൽ പോയത്. കാളിയാറോഡ് പള്ളി ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു 10-15 കിലോമീറ്ററിനപ്പുറം ദൂരം ഉണ്ടാവും. കൃത്യമായിട്ട് പറയാൻ എനിക്കറിയില്ല. കാളിയാറോഡ് പള്ളിയിലേക്ക് ഇതിനു മുമ്പ് ഞാൻ പോയിരിക്കണത് എന്റെ ഒരു ഫ്രണ്ടിന്റെ കൂടെയാണ്. അവൾക്ക് നല്ല വിശ്വാസമാണ് കാളിയാറോഡ് പള്ളി എന്ന് പറഞ്ഞാൽ. അങ്ങനെ അവളുടെ കൂടെ പോയി പോയി പോയാണ് എനിക്ക് കാളിയാറോഡ് പള്ളിയെക്കുറിച്ച് അറിയണത്. കാളിയാറോഡ് പള്ളി എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് വെറൊരു പള്ളിയല്ല, അതൊരു വിശ്വാസമാണ്, ഒരു ചരിത്രമാണ്, ഒരനുഭവമാണ് കേട്ടോ. കാളിയാറോഡ് പള്ളിയെക്കുറിച്ച് ഞാൻ കേട്ടറിഞ്ഞൊരു കഥ പറഞ്ഞു തരട്ടെ. പണ്ട് വളരെ കാലങ്ങൾക്ക് മുമ്പ് കാളിയാറോഡിലൊരു ചെറിയ കുടുംബത്തിലുണ്ടായിരുന്ന മുസ്തഫ എന്ന് പറയുന്നൊരു ഭക്തന് രാത്രിയിലൊരു ദൈവിക സ്വപ്നം കിട്ടി. ആ ദൈവിക സ്വപ്നത്തിൽ ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്: ഈ മണ്ണിൽ എന്റെ നാമം ഉയരട്ടെ, ഇവിടെ പള്ളി പണിയട്ടെ, ഇവിടെ ഒരു പള്ളി പണിയട്ടെ എന്നായിരുന്നു. അതിന്റെ അർത്ഥം തേടി മുസ്തഫ യാത്ര തുടങ്ങി. അങ്ങനെ ഒരു ചെറിയ കാടിനുള്ളിൽ അദ്ദേഹം സ്വപ്നത്തിൽ കണ്ട അതേ പ്രകാശം കണ്ടു. ഇതാണ് ഇന്ന് കാളിയാറോഡ് പള്ളിയായ സ്ഥലം എന്നാണ് പറയണത്. ചെറിയൊരു കല്ലുകൊണ്ട് തുടങ്ങിയ പള്ളി ഇന്ന് വലിയൊരു വിശ്വാസ കേന്ദ്രമാണ് കേട്ടോ. ഒരേ സമയം അസാധാരണമായ കനിവും ആത്മവിശ്വാസവും നിറച്ച സ്ഥലമാകാൻ ഈ പള്ളിക്ക് കഴിയാറുണ്ട്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ വിശ്വാസികളുടെ പ്രാർത്ഥന കൊണ്ടും അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ പള്ളി ജനകീയമായി മാറി. പലരും ഇവിടെ വന്നപ്പോൾ ആശ്വാസം ലഭിച്ചു, രോഗങ്ങൾ പോയി, മനസ്സിലെ ഭാരങ്ങൾ ഇറങ്ങി എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ കാട്ടുവഴിയിലൂടെ വന്ന തീർത്ഥാടകരെ കാവൽ ചെയ്യുന്നൊരു വിശ്വാസം ഇന്നും നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ വിശ്വാസികൾ പറയുന്നത് അവിടെയുള്ള മിഹ്റാബ് ഇന്നും പഴയ ചാരം കൈവിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരറിവും ചെറിയൊരറിവല്ല എന്നതുകൊണ്ട് എന്റെ ഒരു കേട്ടറിവാണ് ഞാനിത് പറഞ്ഞത്. ഇന്നത്തെ തലമുറയ്ക്ക് എത്ര പേർക്ക് ഈ കഥ അറിയുമെന്ന് എനിക്കറിയില്ല. അറിവുള്ളവർ ഇത് കേട്ടിട്ട് ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഏതായാലും ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. അവിടെ പോയിരുന്നാലേ മനസ്സിലാവുള്ളൂ അതൊരു ചെറിയൊരു അനുഭവമല്ല, ഒരു ചെറിയ അനുഭവമല്ല എന്നല്ല, എന്താ പറയുക, അവിടെ പോയി കഴിഞ്ഞാൽ അതൊരു വേറൊരു ഫീലാണ്. നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയണം, അങ്ങനെ ഒരുപാട് ആവലാതികൾ പറയണമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ല. നമ്മൾ അവിടെ എത്ര നേരം ഇരിക്കുന്നോ ആ ഇരിക്കുന്ന ഒരു നേരത്ത് നമുക്ക് ഒരാവശ്യങ്ങളില്ല, ഒരാവലാതികളില്ല, ഒരു ഉത്കണ്ഠയില്ല, ഒരു പേടിയില്ല. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത് ഈ പള്ളികളുടെയും അമ്പലങ്ങളുടെയൊക്കെ പ്രത്യേകത അതായിരിക്കും അല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ പോയി ഇരിക്കണത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഒരു ബാലൻസിങ് കിട്ടും. അതല്ലാത്ത നേരത്ത് നമ്മൾ ഉള്ളതും ഇല്ലാത്തതൊക്കെ ചിന്തിച്ച് ചിന്തിച്ചിട്ട് ഒരുപാട് ഒരുപാട് ഭ്രാന്തായൊരവസ്ഥയാണ് നമ്മുടെ മനസ്സിന്റെ അവസ്ഥ ചില നേരത്ത്. അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയിരുന്നാൽ വളരെ നല്ലതാണ്. എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം.